സർ, അടൂർ ഗോപാലകൃഷ്ണൻ പുലിവാല് പിടിച്ചിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. അദ്ദേഹം ഫിലിം കോൺക്ലേവിന്റെ സമാപന ചടങ്ങിൽ പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളാണ് ഇപ്പോൾ വലിയ വിവാദമായിട്ടുള്ളത്. പട്ടികജാതി വിഭാഗത്തിനും സ്ത്രീകൾക്കുമെതിരെയാണ് ഈ അധിക്ഷേപങ്ങൾ അത്രയും നടത്തിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് പരിശീലനം നൽകണം, സ്ത്രീ ആയതുകൊണ്ട് മാത്രം അവസരം നൽകരുത്, സ്ത്രീ വിരുദ്ധ പരാമർശം സ്ത്രീപക്ഷ വിഷയം ചർച്ച ചെയ്യാൻ ലക്ഷ്യമിട്ട കോൺക്ലേവിൽ കൂടിയാണ് അദ്ദേഹം ഇത് പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അദ്ദേഹം എന്താണ് ഇത്തരത്തിൽ വിവാദപരമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നടത്തുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതിനെതിരെ പലരും എന്താ പറയുക, തിരിച്ച് പറഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. എന്താണ് സാർ ഇതിൻ്റെ ഒരു ആകെത്തുക വായിച്ചെടുക്കേണ്ടത്?
അദ്ദേഹം ഈ കോൺക്ലേവിൽ നടത്തിയ പ്രസംഗത്തിനെ തുടർന്ന് ഇന്ത്യൻ എക്സ്പ്രസിനോ മറ്റോ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്നത് 20 വയസ്സിന് മുമ്പ് തൻ്റെ വാല് മുറിച്ച ആളാണ്, ഉണ്ണിത്താൻ എന്നുള്ള വാല് മുറിച്ച വ്യക്തിയാണ് അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ തന്നെ എന്താണ് മൗട്ടത്തെ ഏമാനാണ് പുറത്തു വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഈ കോൺക്ലേവില് സംഭവിച്ചത്, അദ്ദേഹം പറഞ്ഞത് ഈ സിനിമ എടുക്കുന്നതിന് ഫണ്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഗവൺമെന്റ് അതിനെ സബ്സിഡൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സഹായിക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റേതായ തക്കതായ പരിശീലനം കൊടുക്കണം എന്നുള്ളതാണ്. അടൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ ഒരു സ്വതന്ത്രമായ ചിന്തയും പ്രത്യേകമായ ഒരു നിശ്ചയദാർഢ്യമൊക്കെ പ്രകടിപ്പിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളിലും സംസാരിക്കാറുള്ളത്. അത് തന്നെയാണ് ഇവിടെ സംസാരിച്ചത്. പക്ഷേ ഈ സംഭവം എന്ന് പറയുന്നത് സ്ത്രീകൾക്കും പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്കുമായി നേരെയുള്ള ഒരു ആക്രമണമായിട്ട് ചിത്രീകരിക്കപ്പെടുക ആണെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. പക്ഷേ ഈ സിനിമയെടുക്കുന്നവർക്ക് പരിശീലനം വേണം എന്ന് പറയുന്ന ഒരു തെറ്റാണെന്ന് തോന്നുന്നില്ല. അത് അദ്ദേഹം ഒതുക്കിയത് ഈ രണ്ട് വിഭാഗങ്ങളിലേക്ക്, സ്ത്രീകളിലേക്കും പട്ടികജാതിക്കാരിലേക്കും ഒതുക്കി കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ എന്താണ് അതിന് പറയുന്നത്, പൊളിറ്റിക്കൽ ഇതനുസരിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു ശരികേടുണ്ട്, അത് പ്രതിഷേധിക്കപ്പെടേണ്ടതാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
പറഞ്ഞ സ്വയം തനിക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തി ആണ് അദ്ദേഹം. വേറൊരു ചിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു അപ്പർ കാസ്റ്റ് അല്ലെങ്കിൽ ഒരു നായർ സംവിധായകൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന വ്യക്തിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ. കാരണം അദ്ദേഹത്തിന് ബോധ്യമുള്ളതും അദ്ദേഹം കണ്ടുപരിചയിച്ചതും അനുഭവിച്ചതുമായ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ആണ് അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം എടുത്തിട്ടുള്ളത്. സ്വയംവരവും അനന്തരവും ഒഴികെ ബാക്കി എല്ലാ സിനിമകളുടെയും പശ്ചാത്തലം എന്ന് പറയുന്നത് അദ്ദേഹം ജനിച്ചു വളർന്ന സമുദായത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ അല്ലെങ്കിൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. കൊടിയേറ്റമായാലും പിന്നെ പലയിടത്തും വ്യക്തമായിട്ടുള്ള ജാതി പറയുന്നില്ലെങ്കിൽ പോലും പക്ഷെ അദ്ദേഹം ജീവിച്ചു വളർന്ന സമുദായത്തിൻ്റെ ഒരു ക്രിറ്റിസിസം അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനാലിസിസ് ആണ് അദ്ദേഹം അതിൻ്റെ അകത്തൊക്കെ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫഷണലിസം എന്ന് പറയുന്നത് ഒരു ഹൈ ക്വാളിറ്റി പ്രൊഫഷണലിസമാണ്. അദ്ദേഹത്തിനത് ബാക്കിയുള്ള സിനിമ പ്രവർത്തകരിൽ ആ ക്വാളിറ്റി കാണാൻ പറ്റാതെ വരുമ്പോൾ അമർഷപ്പെടാനുള്ള അവകാശവുമുണ്ട്. ഈ ഏറ്റവും വിവാദമായ അദ്ദേഹത്തിന്റെ ചിത്രം എന്ന് പറയുന്ന മുഖാമുഖമാണ്. ആ ചിത്രം എന്ന് പറയുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അതിൻ്റെ അന്തസത്ത മനസ്സിലായതുകൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇവിടുത്തെ എന്താണ് ഉന്നത സമുദായങ്ങൾ, നമ്പൂതിരിമാരും നായരും ഉൾപ്പെടുന്ന ഉന്നത സമുദായം അതിനെ ഒരു ടൂളായിട്ട് ആണ് ആദ്യം ഉപയോഗിച്ചതെന്നാണ് നമുക്ക് അതിൻ്റെ പാർട്ടിയുടെ ചരിത്രം നോക്കിയാൽ പോലും നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഓർഗനൈസേഴ്സ് എല്ലാം ഈ പറയുന്ന വാക്സ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ കക്ഷികളാണ്. അതിൽ തന്നെ നായർ സമുദായത്തിനുണ്ടായിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മരുമക്കത്തായത്തിന്റെ തകർച്ചയെ തുടർന്ന് മക്കത്തായ സ്വത്ത് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മുഖാമുഖത്തിലെ ശ്രീധരനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും തമസ്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ എത്തുകയും പിന്നീട് 10 വർഷത്തിന് ശേഷം തിരിച്ചു വരികയും ഒരു വളരെ മോശപ്പെട്ട ജീവിത സാഹചര്യത്തിൽ മദ്യപാനമൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് അദ്ദേഹത്തിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. പാർട്ടിക്ക് അതറിയാം. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരു ഫാക്ടറി ഉടമയെ കൊന്നതിൽ ഇദ്ദേഹം ഒളിവിൽ പോയിട്ട് ആണ് 10 വർഷത്തിന് ശേഷം തിരിച്ചു വരുന്നത്. ഇത് നമ്മൾ കൃഷിയിലേക്ക് ഇതിനെ സൂപ്പർ ഇമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ജന്മിത്വത്തിന്റെ തകർച്ച, അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ടൂളായിട്ട് ഉപയോഗിച്ച ഒരു സമുദായം, ഒന്നല്ല അപ്പർ കാസ്റ്റ് സമുദായങ്ങൾ. പിന്നീട് അവർ തിരിച്ചു വന്നു കഴിഞ്ഞപ്പം ഈ പറയുന്ന ഒരവസ്ഥ മാറിക്കഴിഞ്ഞിട്ട് 57-ലെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ പാസ്സാക്കല്, അതിനുശേഷം വന്ന എന്താണ് കൈവശാവകാശ ഭൂമിയുടെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് ഈ പറയുന്ന പുതിയ സമുദായം, അതായത് പാട്ടക്കാരുടെയും മറ്റു സമുദായം ഉണ്ടായി. ഇതിനിടയ്ക്ക് കാർഷിക തൊഴിലാളികൾ, അത് മുഖ്യമായിട്ടും പട്ടികജാതി വിഭാഗത്തിൽ നിന്നുണ്ടായിരുന്ന കാർഷിക തൊഴിലാളികൾ, അവർ മറ്റൊരു പാത സ്വീകരിച്ച് വിദ്യാഭ്യാസം നേടുകയും സർക്കാരുകളുടെ പിന്തുണയോടുകൂടി വിദ്യാഭ്യാസമൊക്കെ നേടി ഉന്നത സ്ഥാനങ്ങളിലേക്ക് സ്ഥാപനങ്ങളിലേക്കൊക്കെ നീങ്ങിപ്പോവുകയും ചെയ്തു. ഇതാണ് ഇപ്പം കേരളത്തിന്റെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം. ഈ സമയത്ത് അടൂർ ഗോപാലകൃഷ്ണൻ ഫോക്കസ് ചെയ്തത് സിനിമയുടെ ഒരു പ്രൊഫഷണലിസത്തിനെ പറ്റിയാണ്. അതായത് 1.5 കോടി രൂപ ഒരു സിനിമയ്ക്ക് അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ഭാഗവും അതിലെ താരങ്ങൾ കൊണ്ടുപോകും എന്നുള്ള ഒരു ഇഷ്യൂ അതിൻ്റെ അകത്ത് ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് നമുക്കിപ്പോൾ ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം, അദ്ദേഹം പറഞ്ഞതിൻ്റെ അകത്ത് ഒരു എന്താണ് ആക്ഷേപകരമായ പരാമർശം ഉണ്ടെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ആക്ഷേപകരമായ പരാമർശം അദ്ദേഹം നടത്താൻ പാടില്ലായിരുന്നു എന്നുള്ളത് സമ്മതിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടൂര് പറഞ്ഞ വിഷയം അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ലേ? അതായത് കേരളത്തിൽ എത്ര ദളിത് സിനിമകൾ വന്നിട്ടുണ്ട്? ഈ ഗവൺമെൻറ് സബ്സിഡി കൊടുത്തിട്ടായാലും അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിച്ചിട്ടായാലും ഇവിടെ കേരളത്തിൽ എത്ര ദളിത് സിനിമകൾ വന്നിട്ടുണ്ട്? നമ്മുടെ ഒരു ഓർമ്മ എടുക്കുകയാണെങ്കിൽ കമ്മട്ടിപ്പാടമാണ് ഒരു ദളിത് സിനിമ എന്ന് നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയുന്ന ഒരു ചിത്രം. പക്ഷേ അതിന് തന്നെ അതിൻ്റെ പശ്ചാത്തലത്തിന് ഒരു എറണാകുളത്തിൻ്റെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ അതിനൊരു പൂർണ്ണ ദളിത് ചിത്രമായിട്ട് എടുക്കാൻ പ്രയാസമുണ്ടായിരിക്കും. പിന്നെ ചാവേർന്നോ മറ്റോ പറഞ്ഞ ഒരു സിനിമയാണ്, പക്ഷെ അത് കണ്ടിട്ടില്ല. അത് 2023 മറ്റോ ഇറങ്ങിയ ഒരു ചലച്ചിത്രമാണ്. ഇതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ദളിത് സംവാദം അല്ലെങ്കിൽ ദളിത് വിഷയം എന്ന് പറയുന്നത് ഒട്ടും അഡ്രസ്സ് ചെയ്യപ്പെടാത്തതായിട്ടാണ് കാണുന്നത്. എന്നാൽ നമ്മൾ വളരെ പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് തോട്ടിയുടെ മകൻ, തകഴിയുടെ കഥയാണ്, അതിനെ അടിസ്ഥാനമാക്കിയിട്ട് തോട്ടിയുടെ മകൻ എന്ന് പറയുന്ന സിനിമ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഗന്ധർവക്ഷേത്രം. ഗന്ധർവക്ഷേത്രം എന്ന് പറയുന്നാൽ ഒരു എക്സ്ക്ലൂസീവ് വിഷയമാണ്. ആ വിഷയത്തില് വിൻസെന്റ് ആണ് അതിന്റെ സംവിധായകൻ. അപ്പം ഈ പറയുന്ന, അതായത് പുരോഗമന കാലത്തിന് മുമ്പ് ആണ് ദളിത് വിഷയങ്ങൾ ഏറെ അഡ്രസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ദളിത് വിഷയങ്ങൾ ഏറെ അഡ്രസ്സ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് തമിഴിലിറങ്ങുന്ന ദളിത് സിനിമകളുണ്ട്, വെട്രിമാരന്റെ സിനിമകൾ, കർണൻ, പിന്നെ പാരഞ്ജിത്തിന്റെ സിനിമകൾ, കർണൻ, അതുപോലെയുള്ള ധാരാളം സിനിമകൾ. അത്തരം സിനിമകൾ പോലെയുള്ള സിനിമകൾ ഈ പറയുന്ന എന്താണ് പ്രോത്സാഹനം കൊടുത്തിട്ടും അതുപോലെയുള്ള എന്തെങ്കിലും സിനിമകൾ ഇറങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പൊ അതിന്റെ രണ്ട് ചോയ്സാണ്, അതിലെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഇവിടെ പറയാൻ പറ്റാൻ കഴിയുന്ന ഒരു കാര്യങ്ങൾ. രണ്ട് കാര്യങ്ങളുണ്ട് അതിൽ. ഒന്ന്, ദളിത് വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരവസ്ഥ ഇന്ന് കേരളത്തിലില്ല. അല്ലെങ്കിൽ ദളിതുകളുടെ ജീവിതം വളരെയധികം മെച്ചപ്പെട്ടു. അവര് അഡ്രസ്സ് ചെയ്യപ്പെടുന്ന, തമിഴിലൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് പോലെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതായ ഒരു ക്രൂഷ്യാലിറ്റി ഇന്ന് കേരളത്തിലില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇവരെ വിദ്യാഭ്യാസം, ഈ സമുദായം വിദ്യാഭ്യാസം നേടുകയും ഉന്നത സ്ഥാനങ്ങളിലെത്തുകയും വേണ്ടത്ര പ്രാതിനിധ്യം, അല്ലെങ്കിൽ വേണ്ടത്ര കിട്ടിയില്ലെങ്കിൽ പോലും കിട്ടാവുന്നത്രയും പ്രാതിനിധ്യം നേടി മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇവിടെ കേരളത്തിലെ പുരോഗമന സർക്കാരുകളുടെ ഒരു നേട്ടമായിട്ട് വേണം അതിനെ കരുതേണ്ടത്. അതുകൊണ്ട് ഈ പറയുന്ന അവസ്ഥ, അതായത് ദളിത് വിഷയങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട സിനിമകൾ കേരളത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു സുപ്രധാനമായ കാരണം ദളിത് സമൂഹത്തിലുണ്ടായിട്ടുള്ള മുന്നേറ്റവും ഉയർച്ചയുമാണ്. ഇതിനെ എന്നാലും ഇതിനിടയ്ക്കും വേറെ വിധ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്ത് നല്ല സിനിമകൾ വരണം എന്നുള്ളത് സിനിമാ പ്രേക്ഷകരുടെയും കൂടെ ആവശ്യമാണ്. നമ്മളിപ്പോൾ തമിഴ് സിനിമയിലെ വെറ്റിമാറന്റെ സിനിമ കാണുന്ന ഒരു ആവേശത്തോടു കൂടി ഇവിടെ തിരഞ്ഞെടുക്കാവുന്ന ദളിത് വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുവരണം. അതിനെ കണ്ടുപിടിക്കാനായിട്ട് അല്ലെങ്കിൽ ആ വിഷയങ്ങൾ സിനിമാറ്റിക്കായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടാൻ തക്കതായ പരിശീലനം വേണമായിരിക്കാം അടൂർ ഗോപാലകൃഷ്ണൻ ആ കോൺക്ലേവിൽ പറഞ്ഞത്. കാരണം ബോധ്യമുള്ള കാര്യങ്ങൾ പറയുന്ന ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹം, ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള സംവിധായകരും തിരക്കഥാകൃത്തുക്കളും മുന്നോട്ട് വരണം.
അദ്ദേഹം ഫോക്കസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ സിനിമാ രംഗത്തുള്ളവരുടെ ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിനോട് ഇത് കട്ടയ്ക്ക് കട്ട എതിർക്കാൻ സാധ്യതയുള്ളവരുടെ എണ്ണം കുറവാണ്. അതിന് വേറെ ഒരുപാട് സാങ്കേതിക കാര്യമുണ്ട്. കാരണം ഇന്ന് ലോകത്തിലെ ഏറ്റവും ഉന്നതനായ സംവിധായകരിൽ ഒരാളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. ഇന്ത്യയിൽ നിന്നുള്ളതെന്നല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളാണ് അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ. അപ്പം ഈ വിഷയത്തില് നമുക്ക് എന്താണ് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കാര്യം, അദ്ദേഹം അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അത് ആരെയെങ്കിലും ഹർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ രണ്ടാമത്തെ വിഷയം, അടുത്ത വിഷയം എന്ന് പറയുന്നത് ദളിത് പശ്ചാത്തലത്തിലുള്ള അല്ലെങ്കിൽ ദളിത് ഫോക്കസ്ഡ് ആയിട്ടുള്ള, സ്ത്രീ ഫോക്കസ്ഡ് ആയിട്ടുള്ള സിനിമകൾ എടുക്കുന്നത് ഈ പറയുന്ന അതിലെ ആ വിഷയത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ അനുഭവമുള്ള ആളുകൾ ആണോ, അതോ അവരെ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഗ്രൂപ്പുകൾ അവരാണോ അതിൻ്റെ എന്താണ് അത്തരം സിനിമകളുടെ നിർമ്മാതാക്കളും സംവിധായകരും എന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം ഈ പണ്ട് കാലത്ത് ഈ വിഷയങ്ങളെടുത്ത കക്ഷികൾ ആരും തന്നെ ദളിത് സംവിധായകരായിരുന്നില്ല. ഇപ്പം നെല്ലെടുത്ത രാമു കാര്യാട്ടാണ് നെല്ലിന്റെ സംവിധായകൻ. പാദമുദ്ര എടുത്തത് സുകുമാരനാണ്. അത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമുദായത്തിന്റെ കഥയാണ്. അതുപോലെ തന്നെ ചെമ്മീനും രാമു കാര്യാട്ടിന്റെ സിനിമയാണ്. അവര് പക്ഷെ അതിൻ്റെ അകത്തെ ആ തീം ഫോക്കസ് ചെയ്തു. അതുപോലെ നമ്മളുടെ സിനിമകൾ വരുന്നുണ്ടോ? ആ കാര്യമാണ് അടൂർ ഗോപാലകൃഷ്ണൻ ഉണ്ടാക്കിയ ഈ പ്രകോപനത്തിൽ നിന്നും ഗവൺമെന്റും ബാക്കിയുള്ളവരും ചിന്തിക്കേണ്ടത്. അല്ലാതെ അതിലെ രണ്ട് പദങ്ങൾ എടുത്തു വെച്ചിട്ട് അത് ഈ പറയുന്ന വിഭാഗങ്ങൾക്ക് എതിരാണ് എന്ന് ചിത്രീകരിക്കുന്നത് നേരത്തെ ഇതിന്റെ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വിഭാഗം സിനിമയ്ക്കകത്തുണ്ടെങ്കിൽ അവരുടെ ഒരു പ്രേരണ കൊണ്ട് മാത്രമായിരിക്കും. അത് ബഹുമാനപ്പെട്ട മന്ത്രി, എന്താണ് സാംസ്കാരിക വകുപ്പ് സിനിമാ മന്ത്രി സജി ചെറിയാൻ വളരെയധികം ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യം കൂടി ആണ്.